israel Gaza യുദ്ധത്തിന് പിന്നാലെ ഉയർന്നു വന്ന പേരാണ് houthi വിമതരുടേത്. ആരാണ് ഹൂതികൾ? എന്താണ് അവരുടെ ആശയം? എന്തിനു വേണ്ടിയാണ് അവർ ഇസ്രായേലിനെതിരെ പൊരുതുന്നത്? നോക്കാം നമുക്ക്. ഇസ്രായേലി കാർഗോ ഷിപ്പ് ഗാലക്സി ലീഡറിലെ ആക്രമണത്തോടെയാണ് israel houthi വിഷയം പുറത്തു വരുന്നത്. നവംബർ പത്തൊമ്പതിനായിരുന്നു ആ ആക്രമണം. എന്താണ് സംഭവിക്കുന്നതെന്ന് കപ്പലിലുള്ളവർ അറിയുന്നതിന് മുൻപ് തന്നെ കറുത്ത മുഖംമൂടി അണിഞ്ഞ കുറച്ചു പേർ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഇരുപത്തി അഞ്ച് പേരെ ബന്ദികളാക്കി. ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നൂറിലധികം ആക്രമണങ്ങളാണ് ഈ മേഖലയിലുണ്ടായത്. യമനിലെ ഹൂതികളായിരുന്നു ഈ മുഴുവൻ ആക്രമണങ്ങളുടെയും പിന്നിൽ. യമനിലെ സങ്കീർണം നിറഞ്ഞ രാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമാണ് ഹൂതികൾ. ഷിയ, സുന്നി എന്നീ രണ്ട് വിഭാഗങ്ങളാണ് യമനിലുള്ളത്. സുന്നികളെ സൗദി അറേബ്യ പിന്തുണയ്ക്കുമ്പോൾ ഷിയാക്കളെ ഇറാനാണ് പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിയ, സുന്നി മുസ്ലിം വിഭാഗങ്ങൾ പരസ്പരം എതിരിട്ട് നിൽക്കുന്ന സ്ഥലമാണ് യമനിലേത്. ഷിയാക്കൾക്കിടയിൽ ആയുധമെടുത്ത് പോരാടുന്ന ഒരു സംഘമുണ്ട്. അവരാണ് ഹൂതികൾ. യമനിലെ ഷിയാക്കൾക്കിടയിലെ പ്രധാന മിലിറ്റന്റുകൾ കൂടിയാണ് ഈ ഹൂതികൾ. സുന്നികളും ഷിയാക്കളും ഇസ്ലാം മതത്തിന്റെ രണ്ട് വിഭാഗങ്ങളാണെങ്കിലും തങ്ങളാണ് യഥാർത്ഥ മുസ്ലിമെന്ന് രണ്ട് വിഭാഗങ്ങൾക്കിടയിലും തർക്കമുണ്ട്. കൺഫർമേഷൻ ബയാസ്, തന്റെ വിശ്വാസമാണ് ശരിയെന്ന് തെളിയിക്കാനുള്ള മനുഷ്യന്റെ വ്യഗ്രത, ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതിനാൽ യമനിൽ എന്നും സംഘർഷങ്ങൾ പതിവാണ്. എന്നാൽ israel ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ രണ്ട് വിഭാഗങ്ങളും ഒരുപോലെ എതിർക്കുന്നു. ഡെത്ത് ടു israel എന്നത് തന്നെയാണ് ഹൂതികളുടെ ആപ്തവാക്യം. പരസ്പരം ശത്രുക്കളാണെങ്കിലും ശത്രുവിന്റെ ശത്രു മിത്രമെന്ന നിലയിൽ സുന്നി മിലിറ്റന്റുകളും ഷിയ മിലിറ്റന്റുകളും ഇസ്രായേലിനോടും അമേരിക്കയോടും പോരടിക്കാൻ എന്നും തയ്യാറാണ്. ഇവരുടെ ഒരു കൂട്ടായ സംഘടനയും ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേലിനോടും യു എസിനോടും സയോണിസത്തോടും കമ്മ്യൂണിസത്തോടും ഒക്കെയുള്ള വിരോധം പ്രഖ്യാപിക്കുന്ന ചില സംഘടനകൾ ചേർന്ന് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന പേരിൽ ഒരു കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഹമാസിനും ഗാസയ്ക്കും ഒരു പ്രശ്നം വന്നപ്പോൾ ഷിയ മിലിറ്റന്റ് ഗ്രൂപ്പുകളായ ഹൂതികൾ മുന്നിൽ തന്നെ നിൽക്കുന്നത്. ഈ പ്രതികാരമാണ് നൂറിലധികം കപ്പലുകളുടെ ആക്രമണത്തിലേക്ക് നയിച്ചത്. ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്ന കപ്പലുകളെ മാത്രമാണ് ഹൂതികൾ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത്. ഇസ്രായേലിലേക്ക് പോകുന്നതും വരുന്നതുമായ ഒരു കപ്പലുകളെയും അവർ വെറുതെ വിടുന്നില്ല. പതിനായിരക്കണക്കിന് കപ്പലുകൾ പോകുന്ന ഈ ചാലിലൂടെ israel കപ്പലുകളാണെന്ന് കരുതി ഇന്ത്യ, അമേരിക്ക, നെതർലാൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോയ കപ്പലുകളെയും ഹൂതികൾ ആക്രമിക്കാൻ ശ്രമിച്ചു. പലപ്പോഴും അവയൊക്കെ ആക്രമിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലൂടെ പോകുന്ന ഒരു കപ്പലും ഇന്ന് സുരക്ഷിതമല്ല. ബാബൽ മൺബ് എന്ന കടലിടുക്കിലാണ് ഹൂതികൾ തങ്ങളുടെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. വർഷം പതിനേഴായിരത്തിലധികം കാർഗോ ഷിപ്പുകൾ കടന്നുപോകുന്ന കപ്പൽ ചാലാണിത്. ഈ ഒരു ആക്രമണം ഇസ്രായേലിന് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിലേക്കും തിരിച്ചും സർവീസ് നടത്താൻ ഇന്ന് പല ഷിപ്പിംഗ് കമ്പനികളും പല രാജ്യങ്ങളും മടിക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിലെ വ്യാപാര മേഖലയിൽ വലിയ നഷ്ടമുണ്ടാക്കിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേലിലെ ഏറ്റവും വലിയ തുറമുഖമായ ഐലറ്റ് തുറമുഖത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം പ്രവർത്തനവും ഇന്ന് അവസാനിപ്പിച്ചത് ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എ പി മുള്ളർ മസ്ക്, ഹെപ്പഗ്ലോയിഡ് പോലെയുള്ള ലോകത്തെ അഞ്ച് വലിയ കപ്പൽ കമ്പനികളിൽ ഇന്ന് നാലെണ്ണവും ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്നില്ല. സൂയിസ് കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളിൽ നിന്നും വലിയ തുക ടോൾ പിടിച്ചെടുക്കുന്ന രാജ്യമായിരുന്നു ഈജിപ്ത്. ഈജിപ്തിനും ഇതിലൂടെ വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. യുദ്ധസമാന സാഹചര്യത്തിൽ അനിശ്ചിതകാലത്തേക്കാണ് ഈ വലിയ പ്രതിസന്ധി ഈ സ്ഥലത്ത് നിലനിൽക്കുന്നത്. കപ്പലുകൾ സൂയിസ് കനാലുകൾ ഒഴിവാക്കി ആഫ്രിക്ക ചുറ്റി വരുമ്പോൾ ഇന്ധന ഇനത്തിലും ശമ്പള ഇനത്തിലും കപ്പൽ കമ്പനികൾക്കും രാജ്യങ്ങൾക്കും വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇത് ഉൽപ്പന്നങ്ങളുടെ വില വർധനവിനും കാരണമാകുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം മുന്നിൽ കണ്ട് ഇൻഷുറൻസ് കമ്പനികളും പ്രീമിയം തുകയിൽ വലിയ വർധനവ് വരുത്തി. ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പലുകളുടെ ഇൻഷുറൻസ് പ്രീമിയം ഇരുന്നൂറ് ശതമാനമാണ് ഇന്ന് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കപ്പലുകളാണെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസ് പ്രീമിയം രണ്ടര ഇരട്ടിയാണ് ഇന്ന് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ചില ഇൻഷുറൻസ് കമ്പനികൾ ഇസ്രായേലുമായി ബന്ധപ്പെടുന്ന കപ്പലുകൾക്ക് ഇൻഷുറൻസ് പ്രീമിയം പോലും ഇന്ന് നൽകുന്നില്ല. ഗാസയിൽ israel നടത്തിയ നരഹത്യയിൽ ഇതുവരെ കുട്ടികളടക്കം ഇരുപതിനായിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത്. ഗാസ മുനമ്പിനെ വരിഞ്ഞു മുറുക്കുന്ന israel അവിടുന്ന് പിന്മാറണമെന്നും ഗാസയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവും എത്തിച്ചു നൽകണമെന്നുമാണ് ഹൂതികൾ ആദ്യമായി മുന്നോട്ട് വെച്ച ആവശ്യം. എന്നാൽ യമനിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തങ്ങളാണെന്നും ആഗോളതലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനുമാണ് ഹൂതികൾ ഇങ്ങനെ ചെയ്യുന്നതെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഹൂതികളുടെ ഈ ഒരു പ്രവൃത്തി ലോകരാജ്യങ്ങളെ ആകെ ബാധിക്കുമെന്നതിനാൽ അവർ ഇടപെട്ട് ഗാസയിലെ കൂട്ടക്കുരുതിയിൽ നിന്നും ഇസ്രായേലിനെ പിറകോട്ട് കൊണ്ടുവരും എന്ന വിശ്വാസത്തിലാണ് ഹൂതികളെന്നും നിഗമനമുണ്ട്. ഈയൊരു ആക്രമണത്തെ തുടച്ചു നീക്കാനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ പത്ത് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്ക ഓപ്പറേഷൻ ഗാർഡിയൻ എന്ന പേരിൽ ഹൂതികളുടെ ആക്രമണ ശ്രമങ്ങളെ നേരിടാൻ തയ്യാറെടുക്കുകയാണ്. ഇതുകൂടാതെ അമേരിക്കയുടെ അയ്യായിരം സൈനികരും ഫൈറ്റർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ചാവുകടലിന്റെ പരിസര പ്രദേശങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട്. redsea ഫോഴ്സ് എന്ന പേരിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. ഹൂതികളുടെ ഈ ആക്രമണത്തെ നേരിടാൻ I N S Kochi അടക്കം കപ്പലുകളുമായി ഇന്ത്യൻ നേവിയും തയ്യാറാണ്. ഗാസയിലെ ഇസ്രായേലിന്റെ യുദ്ധം അവസാനിപ്പിക്കുകയോ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളുടെ സഖ്യം യുദ്ധം ചെയ്ത് ഹൂതികളെ പരാജയപ്പെടുത്തുകയോ ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം സാധ്യമാകൂ. എന്നാൽ ചാവുകടലിൽ നടക്കുന്ന യുദ്ധവും ചരക്കു നീക്കത്തെ പ്രതികൂലമായി മാത്രമേ ബാധിക്കൂ. പരസ്പരം ചർച്ച ചെയ്ത് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്നത് മാത്രമാണ് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഏക മാർഗം.